നുഴഞ്ഞുകയറ്റം കാരണം മുസ്ലിം ജനസംഖ്യ ഇരുപത്തിനാല് പോയിന്റ് ആറ് ശതമാനം വർദ്ധിച്ചപ്പോൾ ഹിന്ദു ജനസംഖ്യ നാല് പോയിന്റ് അഞ്ച് ശതമാനം കുറഞ്ഞെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. ഇത് പ്രത്യുൽപാദന നിരക്ക് കാരണമല്ല, മറിച്ച് മുസ്ലിങ്ങളുടെ വൻതോതിലുള്ള നുഴഞ്ഞുകയറ്റത്താലാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റമാണ് ജനസംഖ്യയിൽ ഇത്രയും വലിയ മാറ്റത്തിന് കാരണമായതെന്നും ഷാ പറഞ്ഞു. നുഴഞ്ഞുകയറ്റം ജനസംഖ്യാപരമായ മാറ്റം ജനാധിപത്യം എന്ന വിഷയത്തിൽ ഡൽഹിയിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പാകിസ്ഥാനിലെ ഹിന്ദു ജനസംഖ്യ പതിമൂന്ന് ശതമാനമായിരുന്നു. മറ്റ് ന്യൂനപക്ഷങ്ങൾ ഒന്നേ പോയിന്റ് രണ്ട് ശതമാനവും. ഇപ്പോൾ അവിടുത്തെ ഹിന്ദുക്കളുടെ എണ്ണം ഒന്നേ പോയിന്റ് എഴുപത്തിമൂന്ന് ശതമാനമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ബംഗ്ലാദേശിൽ ഹിന്ദു ജനസംഖ്യ ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നത് ഇപ്പോൾ ഏഴ് പോയിന്റ് ഒൻപത് ശതമാനം ആയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ അന്ന് രണ്ട് പോയിന്റ് രണ്ട് ലക്ഷം ഹിന്ദുക്കളും സിഖുകാരും ഉണ്ടായിരുന്നെന്നും ഇപ്പോൾ അത് വെറും നൂറ്റി അൻപതായി കുറഞ്ഞെന്നും ഷാ വ്യക്തമാക്കി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ രാജ്യങ്ങളിലെ ഹിന്ദു ജനസംഖ്യയിലുണ്ടായ കുറവ് മതപരിവർത്തനം മൂലം അല്ലെന്നും അവരിൽ പലരും ഇന്ത്യയിൽ അഭയം തേടിയിട്ടുണ്ടെന്നും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. അഭയാർത്ഥികളെയും നുഴഞ്ഞുകയറ്റക്കാരെ ഒരേ വിഭാഗത്തിൽ പരിഗണിക്കരുത്. വോട്ടർ പട്ടികയിൽ നുഴഞ്ഞുകയറ്റക്കാരെ ഉൾപ്പെടുത്തുന്നത് ഭരണഘടനയുടെ ആത്മാവിനെ മലിനമാക്കും. അവരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.